ഇങ്ങനത്തെ ഒരു ചൂണ്ടയിടൽ മത്സരം, അതൊരു വളരെ പുതുമയാണ്.
ഏറ്റവും വലിയ മീനിനെ പിടിച്ചുകൊണ്ട്
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ചൂണ്ടയിടൽ മത്സരം നടത്തി. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയും ചെറുമുക്ക് വിസ്മയ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള ചൂണ്ടയിടൽ മത്സരം ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് തങ്ങിനിന്ന വെള്ളത്തിൽ ജില്ലയിൽ നിന്നും ജില്ലക്ക് പുറത്തുനിന്നുമായി നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. മത്സരം നിരവധി കാഴ്ചക്കാരെ കൊണ്ട് ശ്രദ്ധേയമായി. വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുമ്പുറങ്ങളിലെ കുട്ടികളുടെയും കൗമാരക്കാരുടെയും പ്രായമായവരുടെയും യുവാക്കളുടെയും ഹരമായിരുന്നു ചൂണ്ടയിടൽ. കഴിഞ്ഞ രണ്ടാം കോവിഡ് കാലത്ത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ് ഒരു കൂട്ടം യുവാക്കളുടെ ശ്രമത്താൽ ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചിരുന്നത്. ഉച്ചക്ക് 1 മണിക്ക് രജിസ്ട്രേഷനോട് കൂടെ തുടങ്ങിയ മത്സരം വൈകുന്നേരം 6 മണിക്ക് അവസാനിച്ചു. മത്സരാർത്ഥികൾ 1.5 മീറ്റർ അകലം പാലിച്ച് ഒരു സമയം അഞ്ച് പേർ വീതമായിരുന്നു ചൂണ്ടയിട്ടിരുന്നത്. അതിൽ നിന്ന് ഒന്നും രണ്ടും വിജയിച്ചവരെ മാറ്റി നിർത്തുകയും മൂന്ന് പേർ പുറത്താവുകയും ചെയ്യും. അങ്ങനെ ഗ്രൂപ്പുകളായി മത്സരിപ്പിച്ചു ഫൈനലിൽ മത്സരിക്കുന്നതിന് മൂന്ന് പേർക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചു. ചോരാത്ത മഴയിൽ ആവേശം കൊണ്ട് ജില്ലയിൽ നിന്നും ജില്ലക്ക് പുറത്തുമായി 50-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. TJR fishing blog PP Sayyid ഒന്നാം സ്ഥാനവും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കക്കാട് സ്കോർ കിങ് കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ട്രോഫി തിരൂരങ്ങാടി താലൂക്ക് തഹസിൽദാർ KJ Pran Singh നൽകി ഉദ്ഘാടനം ചെയ്തു.
കായിക സ്പോർട്സിൽ ചെറിയ ബന്ധമൊക്കെ ഉണ്ട്. ഫുട്ബോൾ കളിക്കാറുണ്ട്, ഫുട്ബോൾ ടീമുണ്ടായിരുന്നു, ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഷട്ടിൽ കളിക്കാറുണ്ട്, ചെസ്സും കളിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ചൂണ്ടയിടൽ മത്സരം, അതൊരു വളരെ പുതുമയാണ്. ഇങ്ങനെ ഇവന്റ് കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനൊരു അവസരം എനിക്ക് തന്നതിന് സുഹൃത്ത് ശ്രീ മുസ്തഫ, കൗമുദിയുടെ, കേരള കൗമുദിയുടെ റിപ്പോർട്ടർ കൂടിയാണ്. താലൂക്ക് ഓഫീസിന്റെ പരിസരത്ത് തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും നല്ല കൂട്ടായ്മ, ചെറുമുക്ക് നാട്ടുകാർ, പിന്നെ.
ക്ലബ്ബ് അംഗങ്ങളായ VP Nabeel, VP Munafir, Chakkungal Sinan, VP Nihal, കൂട്ടായ്മ അംഗങ്ങളായ VP Khader Haji, Mustafa Cherumukku, Panakkal Basheer, ചോലയിൽ ഹംസ തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി. MTN news, Tirurangadi.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.